Hi hello friends, welcome back to my channel. അപ്പം ഞാനാണെങ്കിൽ ഞങ്ങളെല്ലാവരും കൂടെ jabeljais പോയേക്കുമായിരുന്നു. അവിടെ ഫുള്ള് തണുപ്പായിരുന്നു. പിറ്റേ ദിവസം രാവിലെ ഞാൻ ടെൻറ്റിനകത്ത് ഇരുന്ന് make-up ചെയ്യുന്ന ഒരു ലുക്കാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പം നമുക്ക് അവിടെ വെച്ച് സംസാരിക്കാനോ ഒന്നും പറ്റത്തില്ലായിരുന്നു. ഫുള്ളും ഭയങ്കര ഭയങ്കര സംസാരവും അപ്പുറത്ത് ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അപ്പോൾ വോയിസ് മോഡ് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പം നമ്മളവിടെ make-up സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് പോവാം.
ക്യാമറ നോക്കിയിട്ട് വീഡിയോ എടുക്കുമ്പോൾ ഭയങ്കര പാടാണ്. make-up ചെയ്യാൻ ഭയങ്കര പാടാ. ടെൻറ്റിലെ make-up. അപ്പം ഞാൻ മേക്കപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നല്ല ഇരുട്ടാണേ. അപ്പം അതിന് ശേഷം ഞാൻ ഇനിയാണെങ്കിൽ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ പോവാണ്.
അപ്പോൾ ഡ്രസ്സിന് ശേഷം ഞാൻ
വീഡിയോ കാണാവേ. അപ്പം ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്.
ചായ ഒരു ട്രിപ്പ് കൂടി ഇട്ടാൽ നമുക്ക് ഒരു കാര്യം.
അപ്പോൾ രാവിലെ എണീറ്റ് വന്നപ്പോഴത്തേക്കിനും എല്ലാവരും ഇങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പിന്നെ ചായ അവനത്തി അവിടുത്തെ ക്ലൈമറ്റ് നല്ല ഭംഗിയായിരുന്നു. രാവിലത്തെ സൂര്യോദയം കാണാൻ നല്ല രസമായിരുന്നു. അതിൻ്റെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് ശേഷമാണെങ്കിൽ അവിടെ ആണെങ്കിൽ നല്ല നമ്മുടെ ആടുകളുണ്ടല്ലോ, ഗോട്ടൊക്കെ വന്നു. എന്ത് സ്പീഡിൽ അവർ താഴോട്ടും മേളിലോട്ടൊക്കെ കയറി. അപ്പോൾ നമ്മൾ തന്നെ വിചാരിക്കും എത്ര സ്പീഡിൽ അവർ നടക്കുന്നതെന്ന്. അതിനുശേഷം നമ്മളിവിടെ ചായ എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നേരം വെളുത്തു തുടങ്ങി. എല്ലാവരും വ്യൂ നോക്കിയിട്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്. നമ്മൾ ആ ഇച്ചിരൂടെ നേരം വെളുത്തിട്ടുള്ള ഒരു ടൈമിംഗ് ആണിത്. വളരെ നല്ല ഭംഗിയാണ് കാണാൻ, നേരിട്ട് കാണാനാണ് കൂടുതലും നല്ല ഭംഗി. വളരെ അടിപൊളിയായിട്ടുണ്ട്, നല്ലൊരു ഫീലായിരുന്നു. അതിനുശേഷമാണെങ്കിൽ ഞാൻ എൻ്റെ വീഡിയോസ് എടുത്തു. എൻ്റെ എന്നുവെച്ചാൽ കുറേ ടിക്ടോക്കും കാര്യങ്ങളും വീഡിയോസൊക്കെ എടുത്തു, റീൽസൊക്കെ എടുത്തു. ഇതാണ് എൻ്റെ ഡ്രസ് കോഡ് എന്ന് പറയുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതിനുശേഷം നമ്മളവിടുന്ന് പാക്ക് ആക്കുകയാണ്. എല്ലാവരും പാക്ക് ചെയ്യാനുള്ള ഒരു രാവിലത്തെ നാസ്ത എന്ന് വെച്ചാൽ ദോശയും ചമ്മന്തിയും സാമ്പാറുമായിരുന്നു. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ കമൻറ്റുകൾ, നിങ്ങൾ ആരൊക്കെ എവിടെയൊക്കെ പോയിട്ടുണ്ട്, നിങ്ങളുടെ ഈ വെക്കേഷൻ എവിടെയൊക്കെ നിങ്ങൾ അടിച്ചു പൊളിച്ചു എന്നുള്ളതിൻ്റെ ഒരു കമൻറ്റ് ഇടുക. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല കേട്ടോ. Tata, bye bye.